ഹായ് ഡിയേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുർത്തിയൊക്കെ കട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ വീതി കുറഞ്ഞ തുണിയൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ സ്ലീവിന് നമുക്ക് ആവശ്യമുള്ളൊരു ലെങ്ത്ത് കിട്ടാൻ ചിലപ്പോൾ തുണി ഉണ്ടായിന്ന് വരില്ല. അപ്പം നമുക്ക് സ്ലീവുമ്പോൾ വേറൊരു പീസ് വെച്ച് ജോയിൻ ചെയ്താലും അത് ഭംഗി കുറവായിട്ട് വരും. അങ്ങനെ ഭംഗി കുറവ് തോന്നാത്ത രീതിയിൽ ഭംഗിയായിട്ട് തന്നെ നമുക്ക് വേറൊരു പീസ് വെച്ച് നമ്മുടെ സ്ലീവ് എങ്ങനെ ലെങ്തി ആയിട്ട് എടുക്കാമെന്നുള്ള ഒരു വീഡിയോ ആണ് കാണിക്കുന്നത്. നമ്മൾ കുർത്തി കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ചെസ്റ്റ് തുടങ്ങി വേസ്റ്റ് സ്ലിറ്റ് വരെ ഉള്ള ഒരു ഭാഗത്ത് നിന്ന് നമുക്ക് ചെറിയൊരു പീസ് തുണി എന്തായാലും ബാക്കി വരും. അപ്പോൾ അതിൽ നിന്ന് ഒരു പീസ് എടുത്തിട്ടാണ് ഓരോ സ്ലീവിനും നമുക്ക് ജോയിൻ ചെയ്യുന്നത്. അതുപോലത്തെ ഒരു പീസ് ഞാനിവിടെ മൂന്നര ഇഞ്ച് വീതിയിലുള്ള ഒരു പീസ് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ലേസൊക്കെ വെച്ചിട്ട് ഒരു അടിപൊളി സ്ലിറ്റ് എങ്ങനെ അഴിച്ചെടുക്കാമെന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഇത് സെയിം കളറിലുള്ള ലേസ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അതെങ്ങനെയാണ് ഭംഗിയായിട്ട് ജോയിൻ ചെയ്തെടുക്കാമെന്ന് നമുക്കിപ്പോൾ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇവ ഈ എടുത്തു വെച്ചിട്ടുള്ള പീസിൻ്റെ സെൻറ്റർ നമുക്കൊന്ന് മാർക്ക് ചെയ്യാം. അപ്പോൾ പതിമൂന്ന് പതിമൂന്നര ഇഞ്ചാണ് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പീസിൻ്റെ ലെങ്ത്ത്. അപ്പോൾ അതിൻ്റെ മിഡിൽ പോയിൻ്റ് ആറേ മുക്കാൽ ഇഞ്ചിൽ നമുക്കൊന്ന് മാർക്ക് ചെയ്തതിന് ശേഷം അവിടെ ഒന്ന് വരച്ചു കൊടുക്കാം. ഞാൻ മാർക്ക് ചെയ്തതിൻ്റെ അപ്പുറത്ത് അര ഇഞ്ചും ഇപ്പുറത്ത് അര ഇഞ്ചും നമ്മൾ രണ്ട് അര ഇഞ്ചുകൾ ഇങ്ങനെ മാർക്ക് ചെയ്ത് വരയ്ക്കാം. അത് ഈ തുണിയുടെ ഈ ഭാഗത്തും അതുപോലെ തന്നെ മൂന്ന് അര ഇഞ്ചിൽ മൂന്ന് മാർക്കിങ് കൊടുത്തിട്ട് അതൊന്ന് ചേർത്ത് ലൈനാക്കി വരയ്ക്കാം. ഇനി നമുക്ക് ഇപ്പോൾ വരച്ചതിൽ നിന്നും ഇപ്പുറത്തെ സൈഡിൽ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം മൂന്ന് അര ഇഞ്ച് ഇതുള്ള മൂന്ന് മാർക്കിങ് കൊടുക്കാം. അതുപോലെ തന്നെ ഈ സൈഡിലും രണ്ട് ഇഞ്ച് മാറ്റിയതിന് ശേഷം അര ഇഞ്ചിൻ്റെ മൂന്ന് മാർക്കിങ് കൊടുക്കാം. ഇനി നമുക്കിതുപോലെ തന്നെ നേരത്തെ മാതിരി തന്നെ ഇത് മൂന്നും ഒന്ന് ചേർത്ത് വരച്ച് വരച്ചെടുക്കാം. ഇനി നമുക്കിതുപോലെ നല്ല തുണിയുടെ നല്ല വശത്താണ് കേട്ടോ നമ്മളിതുപോലെ മാർക്ക് ചെയ്ത് ഇട്ടേക്കണത്. അത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ അടിക്കാനായിട്ട് കൃത്യമായിട്ട് അറിയുന്നതിന് വേണ്ടി. അതുപോലെ ഇങ്ങനെ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഇങ്ങനെ പിടിച്ചിട്ട് ഒരു പോയിൻ്റ് വീതിക്ക് നമുക്കിതുപോലെ ഒരു സ്റ്റിച്ചിങ് കൊടുക്കാം. മൂന്ന് അടുപ്പിലും ഇതുപോലെ തന്നെ നമുക്ക് വരച്ചിട്ടിൻ്റെ മുകളിൽ കൂടെ ഒരു സ്റ്റിച്ചിങ് കൊടുക്കാം. അപ്പം നമുക്ക് ഈ രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ലേസ് വെച്ച് കൊടുക്കാം. അതിനുവേണ്ടി തുണിയുടെ ഒരു സൈഡിൽ നല്ല വശത്ത് തന്നെ ഒരു സൈഡ് മുക്കാലിഞ്ചിൻ്റെ മാർക്കിങ് കൊടുത്തതിന് ശേഷം ലേസ് അവിടെയാണ് ലേസ് വെച്ച് നല്ല വശം അടിയിലാക്കി ഇങ്ങനെ വെക്കണം. അതിന് ശേഷം ഈ ഇപ്പുറത്തുള്ള തുണിയിൽ രണ്ട് കാലിഞ്ച് വീതം ചെറിയ രണ്ട് മടക്കുകൾ ഇതുപോലെ മടക്കിയതിന് ശേഷം ഈ ലേസിൻ്റെ മേലേക്ക് വെച്ചിട്ട് നമുക്കിങ്ങനെ അടിച്ചു കൊടുക്കാം. ഇതിപ്പോൾ കാലിഞ്ച് എടുക്കുന്നത് നമുക്ക് തുണി കുറവുള്ളത് കൊണ്ടാണ്, നമുക്ക് നീളം സ്ലീവിന് കിട്ടാനും വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ തുണിയുള്ള അതാണെങ്കിൽ നമുക്ക് അര ഇഞ്ച് എടുത്താലായിരിക്കും ഏറ്റവും നല്ലത്. ഇതിപ്പോൾ ഞാനിവിടെ കാലിഞ്ചാണ് എടുക്കുന്നത്. ഇതുപോലെ ഒരു മടക്ക് മടക്കി അതിന് ശേഷം ഒരു മടക്കും കൂടി മടക്കിയിട്ട് ഇതിൻ്റെ മേലേക്ക് വെച്ചിട്ട് ലേസിൻ്റെ ഓരത്ത് കൂടെ ഇങ്ങനെ അടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ലേസിൻ്റെ മോശം വശമാണ് മുകളിലേക്ക് വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് തിരിച്ച് അപ്പുറത്ത് അപ്പുറത്തേക്ക് നല്ല വശം തിരിച്ച് വെക്കുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ നമ്മൾ അടിക്കുന്നത്. അപ്പോൾ അപ്പുറത്തെ സൈഡിൽ നമുക്ക് തയ്യൽ തുമ്പ് വരില്ല. ഈ രീതിയിൽ നമുക്ക് ഈ അറ്റം വരെ അടിച്ചെടുക്കാം. ഇപ്പം നമുക്ക് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് പ്രസ് ചെയ്ത് അടിച്ചു കൊടുക്കാം. ഇതിങ്ങനെ ലേസ് നല്ല നല്ല രീതി നല്ല വശത്തേക്ക് മറിച്ചതിന് ശേഷം ഇതിൻ്റെ ഓരോന്ന് നമുക്ക് പ്രസ് ചെയ്ത് നല്ല വശത്ത് തന്നെ ഇങ്ങനെ അടിച്ചു കൊടുക്കാം. ഇനി കാലിഞ്ച് മാറ്റി ഒരു സ്റ്റിച്ചിങ് കൂടി കൊടുക്കണം. ഇപ്പോൾ ഒരു സൈഡിലത്തെ ലേസ് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റേ സൈഡിൽ ഒരു അര ഇഞ്ച് മാറ്റി ഒരു മാർക്കിങ് കൊടുത്ത് ചെറുതായിട്ട് അര ഇഞ്ചിൽ നമുക്കൊരു ലൈൻ വരച്ചിട്ട് അതിലാണ് നമ്മൾ ലേസ് ഇതുപോലെ തന്നെ മറിച്ച് ഈ രീതിയിൽ വെച്ച് കൊടുക്കണം. വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ നമുക്ക് മടക്കി ഇങ്ങനെ വെച്ചിട്ട് വേണം നമുക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സ്ലീവിനോട് യോജിപ്പിക്കാൻ. അതിനുവേണ്ടി സ്ലീവിൻ്റെ അറ്റത്ത് അര ഇഞ്ചിൻ്റെ ഒരു മാർക്കിങ് കൊടുത്തിട്ട് ഒന്ന് വരച്ചെടുത്തതിന് ശേഷം ഇനി ഇതിൻ്റെ ഓരം കാലിഞ്ച് ഇതുപോലെ മടക്കി നല്ല വശത്തേക്ക് മടക്കി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതിന് ശേഷം നമ്മൾ നേരത്തെ തയ്ച്ച് വെച്ചിട്ടുള്ള ആ പീസിൻ്റെ ലേസ് ഇപ്പോൾ ലാസ്റ്റ് വെച്ച ഭാഗം ലേസ് വെച്ച ഭാഗം ഇതുപോലെ തന്നെ നമ്മൾ അര ഇഞ്ച് മാർക്ക് ചെയ്ത ലൈനിൽ ഇതുപോലെ നല്ല വശം മുകളിലേക്കാക്കി ഇങ്ങനെ പ്രസ് ചെയ്ത് അടിച്ചു കൊടുക്കണം.
കാലിഞ്ച് വിട്ട് നമുക്കൊരു സ്റ്റിച്ചിങ് കൂടിയും കൊടുക്കണം. അപ്പോൾ നമ്മൾ നമ്മുടെ സ്ലീവിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പോൾ വേറെ പീസ് വെച്ചതൊന്നും അറിയാത്ത രീതിയിൽ നമുക്ക് നല്ലൊരു സ്ലീവിൻ്റെ ഡിസൈൻ അടിച്ച് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ആവശ്യമുള്ള രണ്ട് രണ്ടര ഇഞ്ച് ലെങ്ത്ത് നമുക്ക് കൂടുതൽ കിട്ടിയിട്ടുണ്ട്. ഇനി മറ്റേ സ്ലീവും ഈ രീതിയിൽ തന്നെ നമുക്ക് അടിച്ചെടുക്കണം. ഉൾവശത്ത് നോക്കിയാലും നമ്മൾ ജോയിൻ ചെയ്തതൊന്നും അങ്ങനെ അത്ര അറിയില്ല, നല്ല ഭംഗിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.